ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഇവിടെ യു എ ഇയിൽ പത്ത് മണിയായി. പത്ത് മണിക്കാണ് അമ്മ നെയ്യപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. കഴിഞ്ഞ തവണ ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പം എല്ലാവരും റെസിപ്പി ചോദിച്ചായിരുന്നു, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചായിരുന്നു. അത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, പിന്നെ ഒരു ദിവസം എടുത്ത് തരുന്നതായിരിക്കും. ഇപ്പം നമുക്ക് നെയ്യപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അമ്മ എല്ലാം സെറ്റാക്കി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ എന്താ കണ്ടാലോ?
രണ്ട് കപ്പ് പച്ചരി പച്ചരി പിന്നെ കുതിർത്ത് വെച്ച് രാവിലെ ഒരു ആറ് മണിക്കൂർ കുതിർത്ത് വെച്ച് ആറ് മണിക്കൂർ കുതിർത്ത് വെച്ച ശേഷം കഴുകിയിട്ടാണ് കുതിർത്ത് വെച്ചത്. അത് എന്നിട്ട് അത് അരിപ്പയിൽ ഊറ്റി വെച്ച് വെള്ളം തീരെ വറ്റി വറ്റിക്കാൻ വേണ്ടിയിട്ട് വെള്ളം തീരെ വറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇനി അത് പിന്നെ മിക്സി ജാറിൽ ഇട്ടിട്ട് ഒന്ന് നമുക്ക് അത് ഗ്രൈൻഡ് ചെയ്യാം. അഞ്ച് കട്ട ശർക്കര ശർക്കര ഉരുക്കിയെടുക്കുക.
ഓക്കെ.
അത് തിളച്ച് കഴിഞ്ഞ് അത് മാറ്റി വെച്ച് കുതിർത്ത് വെച്ച അരി മിക്സി ജാറിലേക്ക് തീ തീരെ വെള്ളമില്ലാണ്ട് അരിപ്പയിൽ ഊറ്റി ജാറിൽ ഊറ്റി വെച്ചിട്ട് ജാറിലേക്ക് ഇട്ടു. ഇതിന് ശർക്കര പാനി ശർക്കര പാനി കുറുക്കി വെച്ച് ശർക്കര പാനി കുറുക്കി വെച്ച് തണി തണുക്കാൻ വേണ്ടിയിട്ട് വെച്ച്. പിന്നെ തേങ്ങാക്കൊത്ത് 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 ചെറുങ്ങനെ നുറുക്കിയിട്ട് വെച്ച് തേങ്ങാക്കൊത്ത്. പിന്നെ എള്ള്, കുറച്ച് എള്ള് കുറച്ച് എള്ള് കുറച്ച് ഏലക്കായ്, കുറച്ച് ചെറിയ ജീരകം, കുറച്ച് ചുക്ക്. ചുക്ക് നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് കൂട്ടുന്നതാണ്. ഇനി ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നെയ്യ് ഒഴിച്ച് കുറച്ച് നെയ്യ്, തേങ്ങാക്കൊത്ത് വറുക്കാൻ മാത്രം കുറച്ച് നെയ്യ് ഒഴിച്ച് കൊത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചുവപ്പ് കളറ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് അധികം ചുവപ്പാകണ്ട, അന്നേരം ഒന്ന് തീയൊന്ന് സ്ലിമ്മിൽ ആക്കുക. സിമ്മിലാക്കി വെച്ചിട്ട് ഇനി നമ്മൾ ഈ എള്ള് ഇതിൻ്റെ അകത്തേക്ക് ഇടുക. എള്ളൊന്ന് ചൂടാക്കി എടുക്കുന്നത് നല്ലതാണ്. നമ്മൾ കഴുകി നെയ്യിൽ എള്ളും കൂടി ഒന്ന് വഴറ്റി വഴറ്റുക, നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ശർക്കരപ്പാനി കൂടി കൂട്ടിയിട്ട് അരച്ചെടുക്കുകയാണ്. സാധാരണ പണ്ടൊക്കെ നമ്മളെ അമ്മമ്മയൊക്കെ ചെയ്യുന്നത് പിന്നെ അരി പച്ചരി പിന്നെ ഉരലിട്ട് ഇടിച്ചിട്ട് പിട്ടിൻ്റെ തരിപ്പയിൽ തരിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് അമ്മമ്മയൊക്കെ ചെയ്യൽ. പക്ഷേ ഇപ്പം എല്ലാവരും എളുപ്പത്തിന് വേണ്ടിയിട്ട് മിക്സിയിൽ ഇട്ടിട്ട് ഇതാ ഗ്രൈൻഡ് ചെയ്യുക. അമ്മ.
അരച്ച് വെച്ചിട്ടില്ലേ, അതിൻ്റെ അകത്ത് ഒരു രണ്ടോ മൂന്ന് സ്പൂണ് മൈദപ്പൊടി മൈദപ്പൊടി ഇട്ട് ഒന്നും കൂടി നമുക്കൊന്ന് ഇളക്കിയെടുത്ത് നല്ലോണം കട്ടയില്ലാണ്ട് ഇളക്ക ഇളക്കുക. തീരെ കട്ട ഉണ്ടാവരുത്. മൈദപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ല കരിപ്പെട്ടി ശർക്കര എന്ന് പറയും. അതാണ് ശരിക്കും നെയ്യപ്പത്തിന് വേണ്ടത്. കരിപ്പെട്ടി ശർക്കര എന്ന് പറയും, അതാ വേണ്ടത്. പക്ഷെ അത് നമുക്ക് കിട്ടാത്തതിനെ കൊണ്ട് നമ്മൾ സാധാ ശർക്കര, എന്നാലും നല്ല ചുവപ്പ് കളറുള്ള ശർക്കരയായിരുന്നു വേണ്ടത്. പക്ഷെ അതും കിട്ടിയില്ല. ഇതിട്ടിട്ട് ഒന്നും കൂടി മിക്സിയിൽ ഒന്നും കൂടി അടിച്ചെടുക്കുക. പാത്രത്തിലേക്ക് ഒഴിച്ച് ഒഴിച്ച് കുറച്ച് ഇതിൻ്റെ അകത്ത് വെക്കുക. ജാറിൻ്റെ അകത്ത് കുറച്ച് കുറച്ച് ജാറിൻ്റെ അകത്ത് വെച്ചിട്ട് ഏലക്കായി, ജീരകം, ചുക്ക് ചുക്ക് ഇതിൻ്റെ അകത്ത് ഇടുക. എൻ്റെ ജാറിൻ്റെ അകത്തേക്ക് ഇടുക. ഓക്കെ, ജാറിൻ്റെ അകത്തേക്ക് ഇടുക. എന്നിട്ട് എടുക്കുക. ഒന്നും കൂടി നല്ലോണം ഗ്രൈൻഡ് ചെയ്ത് ഒരു ഏലക്കായി പൊടിച്ച് ഇതിലേക്കിട്ട് ജീരകം ചുക്ക് ഒക്കെ ഗ്രൈൻഡ് ചെയ്ത് ഇതിലേക്കിട്ട് മൈദ മൈ അരിപ്പൊടി, മൈദ, ഏലക്കായ്, ചുക്ക്, ജീരകം ഇതെല്ലാം കൂടി മിക്സാക്കി കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നേരോ എന്തുണ്ടാക്കുന്നേരോ കുറച്ച് പഞ്ചസാര ഇതിൽ ചേർക്കുന്നത് ഒരു ടേസ്റ്റിന് നല്ലതാണ്. പിന്നെ കുറച്ച് ഉപ്പ്, അതെന്ന് വെച്ചാൽ നമ്മുടെ മധുരം ഒന്ന് സെയിമാക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പ്. അധികമൊന്നും പാടില്ലേ, കുറച്ച് ഉപ്പ്. അത് മധുരം സമമാവാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ പിന്നെ അപ്പക്കാരോ അങ്ങനത്തെ ഈസ്റ്റോ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കുന്നില്ല. എന്നിട്ട് ഇത് നല്ലോണം മിക്സാക്കിയിട്ട് നല്ലോണം ഒന്ന് കടഞ്ഞെടുക്കുക. നല്ലോണം. പിന്നെ എള്ളും തേ തേങ്ങാക്കൊത്തും കൂടി വറുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടു. ഒന്ന് നല്ലോണം മിക്സാക്കുക. എണ്ണ നല്ലോണം തിളച്ച് തിളച്ച് കഴിഞ്ഞ് നമ്മൾ ഒഴിക്കാൻ പോവുകയാണ്. ഇത് നല്ല കുഴിയുള്ള ചീനച്ചട്ടിയല്ല, നമ്മളെ നാട്ടിൽ ആകുമ്പോൾ നമ്മളെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ നല്ല ഇതിൽ പൊന്തി പൊന്തി ഇങ്ങനെ വന്നോളും. ഇത് കുറച്ച് പരന്ന ചീനച്ചട്ടിയാണ്, നോൺ സ്റ്റിക്കിൻ്റെതാണ് താനും. അതുകൊണ്ട് അതിൻ്റേതായ ഒരു ഇതുണ്ട്. ഇങ്ങനെ താളിച്ച് കൊടുക്കുക.
ആ.
ടിഷ്യൂ പേപ്പർ വെച്ച് നമ്മൾ അപ്പം ഇതിൻ്റെ ബോളിന് ഇതിൻ്റെ അകത്തേക്ക് മാറ്റുക. ഓക്കെ, ഇങ്ങനെ നെയ്യപ്പം റെഡിയായി. കുറച്ച് ഈ ചീൻചട്ടീൻ്റെ ഒരു ഇതുണ്ട്. എന്ന് വെച്ചാൽ നമ്മളിവിടെ നോൺ സ്റ്റിക്കാണ്, ശരിക്കും ഇരുമ്പ് ചീൻചട്ടിയിലാണ് നെയ്യപ്പം ഉണ്ടാക്കേണ്ടത്. അതിൻ്റേതായ കുറച്ചൊരു ഇതുണ്ട്, അല്ലാണ്ട് ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസമില്ല.
അപ്പോൾ അമ്മയുടെ നെയ്യപ്പം ഉണ്ടായിക്കഴിഞ്ഞു. റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്.